എന്നോടുണ്ടല്ലോ, അവനെന്നോട്
നീ അവനെന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ. നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. എന്നെ ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. പിന്നെ Madavoor കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ തള്ളവിളികൾക്കൊക്കെ ഇതിനും കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ, ഇതിനകത്ത് വീതമുള്ളതാ.
എന്താ?
ശൈഖുന ശൈഖുന, നീ ജീവൻ കൊടുപ്പിക്കരുത്. ഇല്ലില്ല, നീ ജീവൻ കൊടുപ്പിച്ചതാണ് ആ പുള്ളിക്ക്. നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ? നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ താട്ടി. ഞങ്ങളിതൊക്കെ ഇതിനെ പറഞ്ഞു കേൾക്കാം.
ഇന്ന് Malappuram ജില്ലയിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ലേഡി അവർ പ്രസവിക്കാൻ സമയമായപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ വീട്ടിൽ വെച്ചിട്ട് തന്നെ അവരെ പ്രസവം എടുത്തിട്ട് അവർക്ക് അവിടുന്ന് കോംപ്ലിക്കേഷൻസും കാര്യമൊക്കെ ആയിട്ട് ഈ ബ്ലീഡിങ്ങും കാര്യങ്ങളും വന്നിട്ട് അവർ മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു മാസം മുമ്പ് വേറൊരു News നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് സക്സസ്ഫുൾ ആയിട്ട് അവർ വീട്ടിൽ വെച്ചിട്ട് തന്നെ പ്രസവിച്ചിട്ട് കുട്ടി അമ്മയും സേഫ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ അവർക്ക് ഇൻ്റർവ്യൂവും കാര്യങ്ങളും കൊടുത്ത് കുറേ വിമർശനങ്ങളും ആ സമയത്ത് അവർക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് തന്നെ അതിനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അത് ഭയങ്കര രീതിയിൽ ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു സംഭവങ്ങൾ ഉടനെ കേൾക്കുന്നില്ല, അത് ഷുവറായിരുന്നു. അതുപോലത്തെ ഒരു സംഭവം തന്നെയാണ് ഇപ്പം നടന്നിട്ടുള്ളത്. ഒരു പ്രസവിക്കാനായിട്ടുള്ളൊരു സ്ത്രീ, അവരുടെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ഒരു മൂല്യരായിട്ടുള്ള ആളാണ്. ഉള്ളത് പറയാലോ, ഈ മുസ്ലിംസിൽ ഇതുപോലുള്ള ഈ മൂല്യരൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണ് പൊതുവെ വീട്ടിൽ വെച്ചിട്ട് പ്രസവിക്കാൻ നിർബന്ധിക്കുകയോ ചെയ്യുക. ഇപ്പോൾ ഇവിടെയും സംഭവിച്ചിട്ടുള്ളത് തന്നെയാണ്. ഇവരുടെ ഭർത്താവിൻ്റെ ഒറ്റ നിർബന്ധം കാരണമാണ് ഇവർ വീട്ടിൽ വെച്ചിട്ട് ഈ പ്രസവം ചെയ്തിട്ടുള്ളത്. ഇവരുടെ അഞ്ചാമത്തെ മകളാണെന്നാണ് ന്യൂസും കാര്യങ്ങളും കണ്ടപ്പോൾ മനസ്സിലായിട്ടുള്ളത്. എന്തായാലും ആ വളരെ വിഷമകരമായിട്ടുള്ള കാര്യമാണ് സംഭവിച്ചത്. അങ്ങനെ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ ഈ സ്റ്റാർട്ടിങ്ങിൽ കണ്ടത്. അയാളെ നാട്ടുകാർ ചോദ്യം ചെയ്യുന്ന കാര്യമൊക്കെയാണ്. ഇയാൾ കുറച്ച് ഉടായിപ്പാണ്, അല്ലെങ്കിൽ ഫ്രോഡാണ്, അല്ലെങ്കിൽ തട്ടിപ്പ് ആണെന്നൊക്കെയുള്ള രീതി, അല്ലെങ്കിൽ ഈ മന്ത്രവാദം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണെന്നൊക്കെ ന്യൂസിലും കാര്യങ്ങളും പറയുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ കണ്ടത്. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം.
വെള്ളം.
അതാ ലാസ്റ്റ് ബോൾ നോക്കിയിട്ട് അറിയാൻ പറ്റില്ല.
അല്ല, അതാണ് നോക്കട്ടെ, സമയം കൂടി നോക്കട്ടെ, ഞങ്ങൾക്കറിയാലോ.
വിളിച്ചടാ.
ആർക്കാ വെള്ളം?
നാക്ക് കൊടുക്കണം.
ആ, അത് ആർക്ക് കൊടുക്കട്ടെ. കൊടുക്കാൻ പോണുള്ളൂ ഇനി. എല്ലാം ശരിക്കും കൊടുക്കാൻ പോണുള്ളൂ.
അതല്ലേ എന്തിനാ പോണം?
നീ കോൾ ചെയ്യണ്ട, നമ്പർ കാട്ടി തന്നാ മതി. ഞാൻ കോൾ ചെയ്യണ്ട. ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ Malappuram. ആ, ഇവരെ നീ എപ്പോഴാ വിളിച്ചേ?
അത് കുറെ പ്രാവശ്യം വിളിച്ചു.
ഓ, നീ മറ്റേ ഈ ആശുപത്രി മറ്റേ ഈ ഇതിന് വേണ്ടിയിട്ട്, മറ്റേ വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ?
വണ്ടിക്ക് വേണ്ടി.
അല്ലടാ, വണ്ടിക്ക് വേണ്ടി. അപ്പൊ ഉമ്മ അവിടെ ഇല്ലേ? പ്രസവം എടുത്തേക്കല്ലേ?
പ്രസവമൊക്കെ എടുത്ത് തന്നെ ഇവിടെ കഞ്ഞി കുടിച്ച് നോർമലായി അവർ പോയി.
ആ, പോയി പോയി.
അവർ പോയതിനു ശേഷമാണ് ശ്വാസം മുട്ട് വന്നത്.
ആ,
ശ്വാസം മുട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ചു, ഉമ്മ അവർക്ക് ശ്വാസം മുട്ട് വരണം പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ അടുത്ത് ഞാൻ കിടക്കട്ടെ നോക്കി കിടന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് അവരെടുത്ത് പറഞ്ഞു പ്രസവം എടുത്തതിന്റെ ക്ഷീണം ഉണ്ട്, മുമ്പത്തെ പ്രസവത്തിന് അങ്ങനെ.
നീ എത്ര മണിക്കാ മറ്റേ ഈ മറ്റേ തള്ളനെ വിളിച്ചേ?
എന്നിട്ട് കുറെ കുറെ എനിക്ക് സമയം എനിക്ക്
അല്ലടാ, എന്റെ തള്ള വന്നോ?
പറയുന്നേ കേക്ക്.
ആ
അവർ കിടന്നു. ഞാൻ വിളിച്ച ഞാൻ കിടക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അവൾ കിടന്നു. കിടന്ന ശേഷം പിന്നെ നോക്കിയപ്പോ അനങ്ങുന്നില്ല. അപ്പോഴാണ് ഞാൻ
ആ, അപ്പോഴാണ് ഞാൻ പറ. ആ, അപ്പോഴ അനങ്ങളിലാന്ന് വന്നപ്പോ ആ നിക്കടാ.
ശ്വാസം മുട്ടെന്ന് ഞാൻ വിളിച്ചത്.
ആരാ?
ഉമ്മ ഡോക്ടറെ, ഉമ്മ
ആ പ്രസവം എടുക്കുന്ന അവരുടെ വണ്ടി, അതിന് വിളിച്ചിട്ട് വണ്ടിയുണ്ട്, അവരുടെ വണ്ടിയുണ്ട്.
ആ ഇത് വണ്ടി വന്നാ
അവരുടെ വണ്ടിയായിട്ടൊന്ന് വരാൻ വേണ്ടി വിളിച്ചത് പ്രസവം. അപ്പൊ ഞാൻ പറഞ്ഞു, അവിടെ ഓഫിനൊക്കെ അയാൾ ഒന്നും വേണ്ട, വിളിക്കുന്നത് ഞാൻ കിടക്ക് കുറച്ച് കിടക്കട്ടെ, എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
എല്ലാം ഒറ്റ ടൈമിൽ തന്നെ നടന്നതുപോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്ന് പറഞ്ഞ് അവൾ കിടക്കുകയും ചെയ്ത് എല്ലാം ഒറ്റ.
എന്റെ മോനോടുണ്ടല്ലോ, ചോദിച്ചു നോക്ക്.
നീ മോനെ ചോദിക്കണതല്ല, മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്, നിന്റെ അടുത്തുനിന്ന് അറിയണ്ടത്.
അവനോടുണ്ടല്ലോ, അവനോട് എന്തായാലും അറിയണ്ടേ?
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. ഇവന്റെ Madavoor കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ തള്ളവിളികൾക്കൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ, ഇതിനകത്ത് വീതമുള്ളതാ. ഇതിനകത്ത് ശൈഖുന ശൈഖുന നീ ജീവൻ കൊടുപ്പിക്കരുത്. ഇല്ല, നീ ജീവൻ കൊടുപ്പിച്ചതാണ് ആ പുള്ളിക്ക്. നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
തനിക്ക്
നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ താട്ടി. ഞങ്ങൾ ഇതൊക്കെ ഇതിനെ പറഞ്ഞു വിട്ടേക്കാം. നീ കഴിഞ്ഞ ദിവസം ഏതോ ഒരാളെ വിളിച്ചിട്ട് തെന്നണ വോയിസ് ഇവിടെ പുറത്ത് നാട്ടുകാർ മൊത്തം കേട്ടായിരുന്നു അല്ലേ? ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന ഒരാളുടെ അടുത്ത് നീ തെന്നണ.
ഈ മുസ്ലിംസിൽ തന്നെ ഈ മൂല്യരായിട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലത്തെ ആൾക്കാരാണ് പൊതുവെയായിട്ടും ഈ ഹോസ്പിറ്റലിലേക്ക് പെണ്ണുങ്ങൾ വിടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ. ഇവർക്ക് ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അതെന്തോ ഇസ്ലാമിന് പറ്റാത്ത കാര്യമാണ് അല്ലെങ്കിൽ ഇസ്ലാമിൽ പറയാത്ത കാര്യമാണെന്നൊക്കെയുള്ളൊരു തോന്നലും കാര്യങ്ങൾക്കുള്ള ആൾക്കാരായിട്ട് ഈ മൂല്യന്മാരായിട്ടൊക്കെ തോന്നാറുണ്ട്. കാരണം എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് ഈ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ പ്രസവിക്കാൻ അല്ലെങ്കിൽ വേറെ കാര്യത്തിനൊക്കെ ഹോസ്പിറ്റലിൽ പോകുക എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്ന ആൾക്കാർ. എന്തായാലും ഇപ്പോൾ അതിൻ്റെ ഒരു ഇൻസിഡൻ്റാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയും ഇപ്പോൾ പണ്ടത്തെ ആൾക്കാരൊക്കെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് പ്രസവിച്ചിരുന്നത്, അല്ലെങ്കിൽ പണ്ടൊക്കെ ഇപ്പോൾ എല്ലാവരും പ്രസവിച്ചിരുന്നത്. ശരിയാണ്, പണ്ടൊക്കെ വീട്ടിൽ നിന്ന് പ്രസവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങനത്തെ ഇതുപോലുള്ള ഇൻസിഡൻറ്റും കുറേ നടക്കുന്നുണ്ട്. പണ്ടൊക്കെ പറഞ്ഞാൽ ഈ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുന്നത്, അതായത് അമ്മ പ്രസവിക്കുന്ന സമയത്ത് മരിക്കുന്നത്, കുട്ടി മരിക്കുന്നത്, ഇതൊക്കെ വളരെ കൂടുതലായിരുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കുറവ് മെറ്റേണൽ ഈ അമ്മ മരിക്കുന്ന ഇൻസിഡൻ്റ് ആണെന്നുണ്ടെങ്കിലും കുട്ടി മരിക്കുന്ന ഇൻസിഡൻ്റ് ആണെന്നുണ്ടെങ്കിലും ഏറ്റവും കുറവുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് കേരളം. അത് കേരളത്തിന് ആകാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് വിദ്യാഭ്യാസമുണ്ട്, ഇവിടെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്, ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ. പണ്ടത്തിനെക്കാട്ടിലും ഇത്രയും സൗകര്യങ്ങളും ഹോസ്പിറ്റലൊക്കെ ഇല്ല ഈ സമയത്തും ഇതുപോലെ വീട്ടിൽ നിന്നൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഇതിപ്പോൾ ഈ കുട്ടിയുടെ മരണത്തിൽ അല്ലെങ്കിൽ സ്ത്രീയുടെ മരണത്തിൽ തീർച്ചയായിട്ടും ഇയാൾക്ക് വലിയ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അയാളുടെ പേരിൽ തന്നെ അത് കേസ് രജിസ്റ്റർ ചെയ്യണം. പോലീസൊക്കെ കാര്യമായിട്ട് ഇപ്പം ഇതിനെ അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ കേരളത്തിൽ ഈ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 ലക്ഷത്തിൽ 19 15 ആണെന്ന് തോന്നുന്നുണ്ട്. അത് പണ്ടത്തെ കാലത്താണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വീട്ടിൽ നിന്നൊക്കെ പ്രസവിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആയിരങ്ങളോ രണ്ടായിരങ്ങളോ ആയിരിക്കും. കാരണം നമുക്കത് അതിന് കൃത്യമായിട്ടുള്ള കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അന്നത്തെ സമയത്ത് നമുക്കറിയില്ല എത്ര ആൾ മരിക്കുന്നുണ്ട്, എവിടെ മരിക്കുന്നുണ്ടെന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് തോന്നും വീട്ടിൽ നിന്ന് കുറേ ആൾക്കാർ പ്രസവിച്ചതല്ലേ, അന്നൊന്നും പ്രശ്നമില്ലല്ലോ, പിന്നെ ഇപ്പം എന്താ ഇപ്പം ഇങ്ങനെ പ്രശ്നം എന്നുള്ളത് വീട്ടിൽ നിന്നാക്കുമ്പോൾ. ഇപ്പോൾ നല്ല അന്നും പ്രശ്നമുണ്ട് ഇന്നും പ്രശ്നമുണ്ട്. പക്ഷേ ഇന്ന് ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് നമുക്ക് സേഫായിട്ട്, അതായത് ഈ 1 ലക്ഷം ആൾക്കാർ ഇതാകുന്ന സമയത്ത് 10ഓ 15ഒക്കെയാണ് ആകെ മൊർട്ടാലിറ്റി വരുന്നത്. അങ്ങനെയുള്ളൊരു സമയത്ത് ഇതുപോലുള്ള റിസ്ക്കും കാര്യങ്ങളൊക്കെ എടുക്കേണ്ട ഒരു ആവശ്യവും ഇന്നത്തെ സാഹചര്യത്തിലില്ല. അവിടെയാണ് ഇതുപോലുള്ള മൂല്യന്മാരൊക്കെ നിർബന്ധിച്ചിട്ട് ഇവരുടെയൊക്കെ താല്പര്യം ഇല്ലാതെ പോലും നിർബന്ധിച്ചിട്ട് വീട്ടിൽ നിന്ന് തന്നെ പ്രസവം എടുക്കുന്നത്, ഇതുപോലുള്ള കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ വന്ന് മരണം വരെ സംഭവിക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തിനെ പറ്റിയിട്ട് പല രീതിയിലുള്ള ടൈപ്പും കാര്യങ്ങളൊക്കെ പറയുന്നു. ഇയാൾ മൂല്യരാണ് പലതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ എന്തോ ഒരു സ്റ്റോറിയൊക്കെ പറയുന്നു. ഇയാളുടെ ഒരു ചാനൽ ഞാൻ എടുത്ത് നോക്കുന്ന സമയത്ത് രസകരമായിട്ടുള്ളൊരു വീഡിയോ കണ്ടു. ഇയാൾ ഇയാളെ ശരിയാക്കാൻ വേണ്ടിയിട്ട് വേറൊരാൾ വിളിക്കുന്നതും അപ്പോൾ ഇയാൾ പെട്രോൾ അടിക്കാൻ പൈസ കെഞ്ചി നോക്കി. അതാണ് ആ മുമ്പ് കണ്ട വീഡിയോയിൽ അതിനെപ്പറ്റി പറയുന്നത്. ആ വീഡിയോയും കൂടെ ഞാൻ ഇവിടെ നിന്ന് കൊടുക്കാം.
Sirajudheen ലത്തീഫ് ഉസ്താദ്, ലത്തീഫ് ഉസ്താദല്ലേ?
ഏ അതെ.
പിന്നെ ഉസ്താദിന്റെ പുതിയ എപ്പിസോഡ് കണ്ട് ബോംബെ നാരായണന്റെ,
ആ,
അതില് ആ ബോംബെയിൽ റൂം അടച്ചുപൂട്ടി ഇരുന്ന് പറഞ്ഞ് Madavoor ഷെയ്ഖുനാനെ കുറിച്ചാണോ പറയണത്?
അല്ലല്ല, വടകരായുധങ്ങളെ കുറിച്ച്.
ആ, ഞാൻ അതിങ്ങനെ കുറെ ആലോചിച്ചു. വടകരാജ് തങ്ങളെ കുറിച്ചാണല്ലേ?
ആ, അത് ഒരു വടകരായുധങ്ങളുമായിട്ടാ ബന്ധം. അപ്പം ആ കാലഘട്ടത്തിൽ ജീവിച്ച വലിയൊരു മഹാനാണല്ലോ വടകരായുധങ്ങൾ.
ആ ആ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ പിന്നെ Madavoor അപ്പം ഒരു അമുസ്ലിമാണല്ലോ അവരെ കുറിച്ച് പറയുന്നത്.
ആ
അപ്പൊ അത് ജനങ്ങൾ അറിയട്ടെ എന്ന് ഓർത്ത് നമ്മൾ Madavoor ശൈഖുനാന്റെ ചരിത്രമാണ് കൂടുതലും. പിന്നെ ഓരോ ആ കാലഘട്ടത്തിൽ ജീവിച്ച മഹാന്മാരുടെ അനുഭവങ്ങൾ ആരെങ്കിലും പറയേണ്ട, അത് എടുക്കലുണ്ട്.
ആ നല്ല ഉഷാറായിട്ടുണ്ട് അത്.
ആ, അൽഹംദുലില്ലാ. നിങ്ങളെന്താ ഇടപാട്?
പിന്നെ പിന്നെ ഞാൻ ബിസിനസ്സാണ്.
നിങ്ങൾ ശൈഖുനാനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ ഷെയ്ഖുനാനെ കണ്ടവരെ കണ്ടിട്ടുണ്ട്.
ആ, അൽഹംദുലില്ലാ.
ആ, ഒരുപാട് ആൾക്ക്.
അത് ഞാൻ നിങ്ങളെക്കാട്ടി കൂടുതൽ ആരും കണ്ടിട്ടുണ്ടാവും.
ആ, നിങ്ങളൊക്കെ ഒരു ഭാഗ്യേ.
അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ.
ആ
ഞാൻ ദേ ഇപ്പോഴും യാത്രയില്ല. ഇപ്പൊ ഒരാളെ കണ്ടിട്ട് അടുത്തൊരാളത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ആ ആ ആ ആ
ശൈഖുനാനെ കണ്ട നിങ്ങളെ പോലുള്ള ആളുകൾ നമ്മുടെ യാത്ര ചെലവിനൊക്കെ ഒന്ന് സഹായിച്ചെന്ന വലിയ ഉപകാരം. അത്രയും ബുദ്ധിമുട്ടുള്ള ടൈറ്റുള്ളതുകൊണ്ട് ചോദിക്കും പറയുന്നത് കേട്ടോ.
സാമ്പത്തിക സഹായമാണോ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ.
ഉസ്താദിന്റെ എത്ര ചെലവ്?
എണ്ണ അടിക്കാനും പറ്റിയ അത്രയും പ്രയാസമാണ്. കാരണം
അല്ല, എണ്ണ അടിക്കാനേ ഞാൻ ചോദിക്കണത്. പിന്നെ Madavoor ശൈഖുനാന്റെ വേറൊരു എപ്പിസോഡിൽ കണ്ടു എന്നുള്ളത് പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടിയെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ആ കറാമത്തോണ്ട് പെട്രോൾ ഇല്ലാതെ ഓടിക്കൂടെ?
ഹലോ,
ആ,
കേട്ടില്ല പറഞ്ഞത്.
Madavoor ശൈഖുനാന്റെ ഒരു കറാമത്ത് പറഞ്ഞിട്ട് പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടി അറിയണ്ടേ? അപ്പൊ മൂപ്പരെ കറാമത്ത് പ്രചരിപ്പിക്കണം, നിങ്ങളെ വണ്ടിയിൽ പെട്രോൾ ഇല്ലാതെ ഓടിക്കൂടെ കറാമത്തോണ്ട്?
പെട്രോൾ ഇല്ലാണ്ട് ഓടിക്കൂടെ എന്നാ?
ആ, Madavoor ശൈഖുനാന്റെ കറാമത്തോണ്ട് അങ്ങനെ കുറെ വണ്ടി അങ്ങനെ ഓടിയെന്ന് നിങ്ങൾ പറയണ്ടല്ലോ.
ഓര് വിചാരിച്ച ഓടും.
ആ, അപ്പൊ ഓരോട് വിചാരിക്കാൻ പറയും, ഇതിന് നമ്മളോട് കഞ്ചാ നിൽക്കണ്ട നിങ്ങള്. ഉളുപ്പുണ്ടെങ്ങായി എനിക്കൊക്കെ ഈ റമദാൻ മാസം ഇറക്കാന് ഓടുന്ന് പോകാൻ പറ്റി ഓടുന്ന്.
ആ ആ അതെ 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 അതെ
ആ ആ അതെ അതെ അതെ. എന്നിട്ട് ഇങ്ങനെ കഞ്ചാ നിൽക്കുക, പിന്നെ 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 ചാരിറ്റി മറ്റേത് മറിച്ച് തന്നിട്ട് ഇങ്ങനെ എനിക്ക് വേറെ പോലെ എനിക്ക് കൂലിപ്പണിക്ക് ബംഗാളികളൊപ്പം എനിക്ക് സെൻട്രിങ്ങിന് പോയാൽ എനിക്ക് 1200 റുപ്യ വാങ്ങിത്തരാം.
ആ അതെ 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 അതെ
ഇങ്ങനെ മടവൂരിന്റെ മയ്യത്തും വിറ്റ് തിന്നാൻ എനിക്ക് നാണം മാനുണ്ടെങ്കിൽ എനിക്ക് അത്ര വലിപ്പം അത്ര തടിണ്ട് ഒന്ന് വലി.
അതെ അതെ അതെ. നീ നിന്റെ വാപ്പാന്റെ മയ്യത്ത് വിറ്റിട്ട് ഞാൻ തരുന്നാ മതി.
ആ, Madavoor ശേഖാന്റെ കറാമത്ത് എനിക്ക് എണ്ണക്ക് പൈസ അടിച്ചു പച്ചവെള്ളം ഒഴിച്ചുകാണ്ട് ഓടിക്കൂടെ വണ്ടി.
നിന്റെ വാപ്പാന്റെ മയ്യത്ത് വിറ്റിട്ട് എനിക്കത് മനസ്സിലായി. എനിക്ക് നിന്റെ അസുഖം മനസ്സിലായത് കൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്. നിന്റെ അസുഖം സംസാരിച്ചത്.
ആ, പച്ചവെള്ളം ഒഴിച്ചുകാണ്ട് ഓട്ടിക്കാളെ വണ്ടി. കറാമത്തോണ്ട് ഓടുമല്ലോ വണ്ടി.
നിന്റെ ഉള്ളിലുള്ള രോഗമേ, നിന്റെ ഉള്ളിലുള്ള നിഫാക്ക്, ഉള്ളിലുള്ള നിഫാക്ക് മനസ്സിലാണ് ഞാൻ ആ കോലത്തിൽ സംസാരിച്ചു നോക്കി.
തലച്ചോറ് ചേത്ത കൗമനെ വലിച്ച് നടക്കുക. ഉളുപ്പുണ്ട് എനിക്ക് അങ്ങ് എനിക്ക് അത്ര വലിപ്പമുണ്ടല്ലോ എനിക്ക് ലത്തീഫി ബിരുദെടുത്തുകാണ്ട്.
നീ എന്ത് പറയുന്നു നോക്കാം.
All in.